മലപ്പുറം tirur M E S central സ്കൂളിൽ ഒന്നാം ക്ലാസ്സുകാരിയെ കാറിടിച്ചത് രക്ഷിതാക്കളെ അറിയിച്ചില്ല എന്ന് പരാതി. അപകടത്തിന് ശേഷം പ്രാഥമിക ശുശ്രൂഷ പോലും നൽകാതെ കുട്ടിയെ വീട്ടിലേക്ക് അയച്ചു. കുട്ടി സ്കൂളിൽ വീണു എന്ന് മാത്രമാണ് രക്ഷിതാക്കളെ അറിയിച്ചത്. രക്ഷിതാക്കളുടെ പരാതിയിൽ പോലീസ് കേസെടുത്തു. ജൂലൈ മുപ്പത്തിയൊന്നിന് നടന്ന അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. യൂനുസ് അഹമ്മദ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. യൂനുസ്, ഇത് എന്താണ് സംഭവം? ഇത് എപ്പോഴാണ് കുട്ടിയെ കാറിടിച്ചത്? എന്താണ് അവിടെ നടന്നത്?
അമൃത, കഴിഞ്ഞ ജൂലൈ മുപ്പത്തിയൊന്നിനാണ് ഈ ഒരു അപകടമുണ്ടായത്. മലപ്പുറം tirur M E S central സ്കൂളിലെ ഒന്നാം ക്ലാസ്സുകാരിയാണ് ഈ കാറിടിച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണാം. കുട്ടി ഓടി വരുന്നു, കാറ് പെട്ടെന്ന് വന്ന് കുട്ടിയെ ഇടിക്കുന്നു, കുട്ടി എഴുന്നേൽക്കുന്നു, കുട്ടിക്ക് ആ പ്രത്യക്ഷത്തിൽ ഒരു പരിക്കുമില്ല, ആ കാറ് പോകുന്നു. ഇത് school അധികൃതർ ഈ കാര്യം ഈ മാതാ കുട്ടിയുടെ മാതാപിതാക്കളെ അറിയിച്ചിട്ടുമില്ല. കുട്ടി സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് എത്തുന്നു, പ്രത്യക്ഷത്തിൽ പരിക്കൊന്നുമില്ല. പ്രത്യേകിച്ച് ഈ വീട്ടുകാർ ധരിച്ചത് ഈ കുട്ടി പരി വീണതാകാമെന്നാണ് രക്ഷിതാക്കളും ധരിച്ചിട്ടുള്ളത്. അതോടൊപ്പം ഈ മൂന്ന് നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഈ കുട്ടിക്ക് ശാരീരികമായ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നു. കുട്ടി കുട്ടിയെ ഹോസ്പിറ്റലിൽ കാണിക്കുന്നു. വലിയ പ്രശ്നങ്ങൾ, കുട്ടിക്ക് ശരീരമാകെ വലിയ വേദന ഉണ്ടാകുന്നു. ഈ സാഹചര്യത്തിലാണ് ഈ മാതാപിതാക്കൾക്ക് ഒരു സംശയം തോന്നി സ്കൂളിലെത്തിയത്. ഒന്നാം ക്ലാസ്സുകാരിയായ കുട്ടിയാണ്. ആ കുട്ടിക്ക് പ്രത്യക്ഷത്തിൽ കാറിടിച്ചതാണ് എന്ന് പറയാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണമെന്നില്ല. ഈ സാഹചര്യത്തിൽ ഈ school അധികൃതർ ഈ ഒരു കാര്യം അറിയിക്കാത്തതിൽ അവരെ എച്ച് എമ്മിന്റെ ഓഫീസിൽ പോയി ഈ മാതാപിതാക്കൾ സി സി ടി വി പരിശോധിക്കണമെന്ന് പറഞ്ഞു. ആ ഒരു അടിസ്ഥാനത്തിൽ സി സി ടി വി പരിശോധിച്ചതിലാണ് രക്ഷിതാക്കൾ മുൻകൈയെടുത്ത് സി സി ടി വി പരിശോധിച്ചതിലാണ് ഇപ്പോ കാറിടിച്ചതാണ് എന്ന് വ്യക്തമാക്കുന്നത്. പക്ഷേ പക്ഷെ ഈ കാര്യം
ഈ school അധികൃതർ അറിഞ്ഞിരുന്നില്ലേ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത് യൂനിസ്?
അമൃത, ആ കാര്യം വ്യക്തമല്ല. school അധികൃതർ അറിഞ്ഞിരുന്നില്ല എന്നാണ് അപ്പോൾ അവർ വിശദീകരിക്കുന്നത്. പക്ഷേ ഈ മാതാപിതാക്കൾ പറയുന്നത് school അധികൃതർ അറിയും, ആ കാര്യം തങ്ങളെ വിളിച്ച് ഇവർ അറിയിച്ചിട്ടില്ല എന്നുള്ളൊരു ആരോപണമാണ് ഇവർ ഉന്നയിക്കുന്നത്. കാരണം ആ കുട്ടിക്ക് പ്രാഥമിക ചികിത്സ പോലും നൽകിയില്ല. ഈ കാറടിച്ചത് ആ സ്കൂളിൽ തന്നെ മറ്റൊരു കുട്ടിയുടെ പേരന്റ് കൂടിയാണ്. ഒരു കുട്ടി അപകടത്തിൽപ്പെട്ട് ആ കുട്ടിയെ ഒരു ശുശ്രൂഷ നൽകാൻ പോലും ഈ പാരന്റോ അല്ലെങ്കിൽ school അധികൃതരോ തയ്യാറായില്ല എന്ന ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് ഈ കുടുംബം ഉന്നയിക്കുന്നത്.
യൂനിസ്, ഈ ദൃശ്യത്തിൽ നമുക്ക് ഒരുപാട് വാഹനങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. ഇത് school കോമ്പൗണ്ടിനകത്താണോ അല്ല സ്കൂളിന് പുറത്തുള്ള റോഡാണോ? അതുകൂടി ഒന്ന് വ്യക്തമാക്കാമോ?
അമൃത, അത് school കോമ്പൗണ്ടിനകത്ത് തന്നെയാണ്. കുട്ടി പെട്ടെന്ന് ഓടി വരുന്നത് നമുക്ക് ആ ദൃശ്യത്തിൽ കാണാം. കുട്ടി പെട്ടെന്ന് ഓടി വരുന്നു, കാറ് ആ school കോമ്പൗണ്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. ഈ ഒരു സാഹചര്യമാണ്. ആ സാഹചര്യത്തിലാണ് കാർ തട്ടുന്നത്. ഈ കുടുംബം പറയുന്നത് ഈ അപകടത്തിൽപ്പെട്ടതല്ല തങ്ങൾക്ക് പ്രശ്നം, പക്ഷെ ആ ഒരു കാര്യം തങ്ങളെ അറിയിച്ചില്ല, school അധികൃതരോ ഈ പാരന്റോ അറിയിച്ചില്ല, കുട്ടിക്ക് പ്രാഥമിക ചികിത്സ പോലും നൽകിയില്ല. നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞിട്ടാണ് കുട്ടിക്ക് ശാരീരിക അസ്വസ്ഥത ഉണ്ടായപ്പോഴാണ് തങ്ങൾ ഹോസ്പിറ്റലിൽ കാണിക്കുന്നത്. ഇത് വലിയൊരു ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് കുടുംബം ഉന്നയിക്കുന്നത്. കുടുംബം ഇപ്പം ബാലാവകാശ കമ്മീഷനും ചൈൽഡ് ലൈനിനും പരാതി നൽകി. അതോടൊപ്പം tirur പോലീസിനും പരാതി നൽകി. ഇപ്പോൾ tirur പോലീസ് എഫ്ഐആർ ഇട്ട് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അമൃത.
ശരി, യൂനുസ് അഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ രക്ഷിതാക്കൾ പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. മലപ്പുറം Tirur M E S central സ്കൂളിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. ഒന്നാം ക്ലാസ്സുകാരിയെ കാറിടിച്ചത് രക്ഷിതാക്കളെ അറിയിച്ചില്ല എന്നാണ് രക്ഷിതാക്കൾ പറയുന്നത്. ആ ദൃശ്യങ്ങൾ, ആ അപകടം നടന്ന ദിവസത്തെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്.